ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ ഉമ്മാമാർക്കും വല്യമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അതായത് 1 ഗ്രാമിൽ താഴെ മുതലുള്ള നല്ല ഇത് കണ്ട, ഇതൊക്കെ വട്ടക്കമ്മലുകളാണ്. 1 ഗ്രാമിന് വരുന്നതാണ് ഈ വട്ടക്കമ്മലൊക്കെ. സൂപ്പറായിട്ടില്ലേ? ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്കും വെയിറ്റ് കുറവ്, 1.5 ഗ്രാമൊക്കെ വരുവുള്ളൂ. ഇത് 2 ഗ്രാമിനകത്ത് നിൽക്കുന്ന. ഇത് ഈ ഇതിൽ വീഡിയോയിൽ കാണുന്നത് പോലല്ല കേട്ടോ, നല്ല പൊലിമയാണ് നേരിട്ട് കാണുന്നത്. നല്ല ഭംഗിയുള്ള നല്ല അത്യാവശ്യം നല്ല വട്ടമുള്ള കമ്മലുകളാണ്. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡലാണ്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് കളക്ഷന് നിങ്ങളെല്ലാവരും വരണം ബിലു ജുവലേഴ്സിലേക്ക്. അപ്പോൾ നമുക്ക് കാണാം, നല്ല വെറൈറ്റി കളക്ഷനൊക്കെയാണുള്ളത്. ഒരുപാട് ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.